ഇന്നൊരു സോഫ്റ്റ് ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പത്തിന് ആദ്യമായിട്ട് വേണ്ടത് നാല് മണിക്കൂർ കുതിർത്ത് പൊടിച്ചെടുത്ത പച്ചരിപ്പൊടിയാണ്. അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് പൊടിച്ചിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് പാളയംകോടൻ പഴം, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചാൽ ഈ പഴത്തിന്റെ മിക്സ് ഒന്ന് കട്ടിയായിട്ട് ഇട്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി വേണം. ഇവിടെ ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടോടെ തന്നെ മാവിലേക്ക് ഒഴിച്ചിട്ട് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒട്ടും തന്നെ കട്ട പാടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിന്റെ മിക്സും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ അപ്പത്തിന്റെ ബാറ്റർ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. ഇവിടെ വെളിച്ചെണ്ണേന്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഈ ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മീഡിയം തീയിൽ രണ്ട് വശവും നല്ലപോലെ മുരിച്ചെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.